എല്ലാവർക്കും രഘുപതി രാഘവ രാജാറാം അറിയാമെങ്കിൽ ആ രണ്ടുപേരും നമുക്ക് വേണേൽ പാടാം. അത് അറിയാമോ? രഘുപതി രാഘവ രാജാറാം, പതിത പാവന സീതാറാം. ഈശ്വര അല്ലാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവാൻ. ഈശ്വര അല്ലാ തേരേ നാം, സബ്കോ സന്മതി ദേ ഭഗവാൻ. രാഘവ രാജാറാം, പതിത പാവന സീതാറാം.
തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേന പ്രവർത്തകരായ സതി താമരശ്ശേരി, ശ്യാമ അജിനിവാസ്, രണ്ടാം വാർഡ് ചുടുകാട്ടുംപുറം, സുലോചന നടുവിലെഴുത്ത്, ലതിക വളവഞ്ചിറ, ഷീബ ചിറ്റെഴുത്ത്, ഒന്നാം വാർഡ് ഒളവയ്പ് ഗ്രാമം, സുലേഖ 15-ാം വാർഡ് എന്നിവർ ഒളവയ്പ് അംബേദ്കർ ഗ്രാമത്തിലെ ഒന്നും രണ്ടും വാർഡായ ഒളവയ്പിൽ പ്ലാസ്റ്റിക്കും മറ്റ് ഖരമാലിന്യങ്ങളും നിർമ്മാർജ്ജനം ചെയ്യുവാൻ എല്ലാ മാസവും കടന്നു വരികയും ഈ നാടിനോടുള്ള അവരുടെ സേവന മനോഭാവം, അതിന് ഞങ്ങൾ ആദരവ് നൽകി. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ ഭാരതത്തിന്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞു വെച്ച ആ മഹാ അനുഭാവൻ മഹാത്മാഗാന്ധിയുടെ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇന്ന് ഒളവയ്പ് ഗ്രാമം ഒന്നാകെ പ്രണാമം അർപ്പിക്കുന്നു.
അല്ലല്ല, അതല്ല, വേപ്പല അവർക്ക് അല്ല, അവർക്ക് കൊടുക്കണം നമ്മൾ.
നമസ്കാരം. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്. ഇന്ന് ഒളവയ്പ് അപ്പോളോ ജംഗ്ഷന് സമീപമായി റോഡ് സൈഡിലെ കാട് കയറി വഴിയാത്രക്കാർക്കോ മറ്റു വാഹന യാത്രക്കാർക്കോ ഒന്ന് സൈഡ് കൊടുക്കുവാൻ പോലും സാധിക്കാത്ത രീതിയിൽ കാട് കയറി നമ്മുടെ പ്രധാന റോഡ് ഉളവയ്പ് തൈക്കൂടം ഫെറിയിൽ നിന്നും പൂച്ചാക്കൽ ഇലക്ട്രിസിറ്റി ജംഗ്ഷനിലേക്ക് കടന്നു പോകുന്ന ഉളവയ്പ് അംബേദ്കർ ഗ്രാമത്തിൽ 1ഉം 2ഉം വാർഡടങ്ങുന്ന ഉളവയ്പ് അംബേദ്കർ ഗ്രാമത്തിൽ 2024 ഒക്ടോബർ 2 ഇന്ന് ഗാന്ധി ജയന്തി ആയിട്ട് പ്രവേശന കവാടമായ ഉളവയ്പ് കൂട്ടുങ്കൽ ജംഗ്ഷൻ ഏലാത്തോട് കടന്നു പോകുന്ന ഉളവയ്പ് പാണാവള്ളി പഞ്ചായത്തിനെ വേർതിരിക്കുന്ന കൂട്ടുങ്കൽ ജംഗ്ഷൻ ഉളവയ്പ് അംബേദ്കർ ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. തൈക്കാട്ടുശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഉളവയ്പ് അംബേദ്കർ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ഈ ബോർഡിന്റെ ചുറ്റുപാടും തന്നെ കാടാണ്, മൊത്തം കാടുകളാണ്. റോഡുകൾ റോഡിലൂടെ കാടാണ്. ഈ റോഡിലെ സീബ്ര ലൈൻ വരെയുണ്ട്. എന്നാൽ ഇന്നത് കാണുവാൻ സാധിക്കുന്നില്ല. കാരണം ഈ വാർഡിന്റെ പ്രവേശന കവാടമായ ഉളവയ്പ് 1, 2 വാർഡടങ്ങുന്ന ഈ പ്രദേശത്ത് ഒരു സാധാരണ ഇരുചക്ര വാഹനം വന്നാൽ സൈഡ് കൊടുക്കുവാനായിട്ട്, വലിയ വണ്ടിക്ക് സൈഡ് കൊടുക്കുവാനായിട്ട് പോലും സാധിക്കില്ല. അത്രയ്ക്ക് ഒരു കാട് കയറിയിരിക്കുന്ന സ്ഥലമാണിത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോട് ചേർന്ന് 2023 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ എന്റെ സ്വന്തം നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ ഈ പ്രദേശം വെട്ടി വൃത്തിയാക്കിയതാണ്. മാതൃക കാണിച്ചിട്ട് പോലും നമ്മുടെ 2-ാം ward Chudukattumpuram ward member vice president കൂടിയായ അദ്ദേഹം പോലും ഇത് തൊഴിലുറപ്പുകാരെ കൊണ്ട് ചെയ്യിക്കുവാനായിട്ടുള്ള ഒരു കർമ്മ പദ്ധതിക്ക് രൂപം കൊടുത്തില്ല. അതുപോലെ തന്നെ 1-ാം വാർഡ് തീരദേശ വാർഡായ ഉളവയ്പ് വാർഡ് മെമ്പറും ഇതിന് ഒരു മുൻകൈ എടുത്തില്ല. രാത്രികാലങ്ങളിൽ എറണാകുളത്ത് ജോലിക്ക് പോയിട്ട് വരുന്ന അമ്മച്ചിമാർ, സ്ത്രീജനങ്ങൾ, അമ്മമാരടക്കം ഇവിടെ കൂടിയാണ് പോകുന്നത്. ഇത് വിജനമായൊരു പ്രദേശമാണ്, ജനസാന്ദ്രത കുറവുള്ളൊരു പ്രദേശം, ജനവാസ കേന്ദ്രമല്ലാത്ത ഒരു പ്രദേശം, ഒറ്റപ്പെട്ട പ്രദേശം. ഇത് യഥാർത്ഥത്തിൽ ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഉളവയ്പ് അംബേദ്കർ ഗ്രാമം ഉണ്ടോ എന്ന് തന്നെ സംശയമുണ്ട്. ഇവിടുത്തെ രീതി അങ്ങനെയാണ്. നമുക്കറിയാം, ഇതൊരു പ്രദേശത്തിന്റെ വലിയൊരു കൂട്ടായ്മ കൂടിയാണ്. ഇവിടെ കൂടി വൈകുന്നേരങ്ങളിൽ, സായന്തനങ്ങളിൽ ട്യൂഷനും കഴിഞ്ഞ് പോകുന്ന പെൺകുട്ടികൾ, ജോലിക്ക് പോകുന്ന പെൺകുട്ടികളടക്കം, സൈക്കിളിൽ യാത്ര ചെയ്യുന്ന കാൽനട യാത്രക്കാർ, സൈക്കിൾ യാത്രികർ അടക്കം ഈ പ്രദേശത്ത് കൂടി സഞ്ചരിക്കുന്നതാണ്. എന്നാൽ ഉളവയ്പിൻ്റെ പ്രവേശന കവാടമായ തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന പ്രവേശന കവാടമായ കൂട്ടുങ്കൽ ജംഗ്ഷൻ മുതൽ ചെറുതാറ്റ് കവല വരെ കാട് പിടിച്ച് സീബ്ര ലൈൻ വരെ കാട് കയറി, റോട്ടിൽ കാട് കയറി മാറിയിരിക്കുന്ന ഒരു വലിയ അവസ്ഥ. ഇത് നമ്മുടെ ജനപ്രതിനിധികൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. തൊഴിലുറപ്പ് ജോലിക്കാർക്ക് 18 ദിവസം കഴിഞ്ഞാൽ പിന്നെ ജോലിയില്ല. ഒത്തിരിയേറെ പ്രധാന റോഡിൽ കാട് പിടിച്ചിരിക്കുന്നു. ഈ കാടുകൾ പടലങ്ങളെല്ലാം വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഈ പ്രധാന രാജവീതിയായ ഉളവയ്പ് ഫെറി, ഉളവയ്പ് തൈക്കുടം ഫെറി, ഉളവയ്പ് കോടന്തുരുത്ത് തൈക്കുടം ഫെറി, ഇവിടെ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ പൂച്ചാക്കൽ ഇലക്ട്രിസിറ്റി ജംഗ്ഷൻ പ്രധാന ടൗൺ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രധാന ഒരു റോഡാണ് ഇത്. Doctor PK Michael Tharakan, Kannur സർവകലാശാല വൈസ് ചാൻസലർ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ 1971 കാലഘട്ടത്തിൽ തൻ്റെ സഹപാഠികളുമായിട്ട് വിദ്യാർത്ഥി സമൂഹവുമായിട്ട് ഉളവയ്പിലെ ജനങ്ങളും കൂടി ചേർന്ന് ആണ് ഈ റോഡ് നിർമ്മിച്ചത്. അതിനുശേഷം KC Muhammad Kunju ഈ റോഡിന് സർക്കാർ പരിഗണന കൊടുത്ത് ഗ്രാവലിട്ട് ടാർ ചെയ്തു. എന്നാൽ ഈ റോഡ് പ്രധാന ഉളവയ്പിൻ്റെ പ്രധാന സഞ്ചാര കേന്ദ്രമായ ഈ റോഡ് കാട് പിടിച്ച് കിടക്കാൻ തുടങ്ങിയ കാലങ്ങളായി. കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി ജനപ്രതിനിധികൾക്ക് മാതൃകയായിട്ട് അന്ന് നല്ല കാറ്റും മഴയും ഒക്കെയുള്ള കാലാവസ്ഥയായിരുന്നു. അന്ന് ഒക്ടോബർ 2 ഉച്ചതിരിഞ്ഞ ഉളവയ്പ് പ്രവേശന കവാടമായ കൂട്ടുങ്കൽ കരിങ്കിൽ നിന്നും ചെറുതാറ്റ് കവല വരെ 2-3 ദിവസങ്ങൾ ഒറ്റയ്ക്ക് പ്രയത്നിച്ചുകൊണ്ട് രണ്ടു വശത്തെയും കാടുപടലങ്ങൾ വെട്ടിമാറ്റി ഇവിടെയുള്ള പ്ലാസ്റ്റിക് മറ്റ് ശുചിമാലിന്യങ്ങൾ അടക്കം ഇവിടുത്തെ വീടുകളിൽ നിന്ന് കുട്ടികൾ ഉപയോഗിക്കുന്ന നാപ്കിൻ ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കൾ എല്ലാം, അടുക്കള വേസ്റ്റുകൾ, മറ്റ് പ്ലാസ്റ്റിക് കരമാലിന്യങ്ങളടക്കം, ദുഷിച്ചു നാറുന്ന കരമാലിന്യങ്ങളടക്കം ഇവിടെ നിന്ന് നീക്കം ചെയ്തിരുന്നു. എന്നിട്ട് പോലും നമ്മുടെ തൊഴിലുറപ്പുകാരെ കൊണ്ടുവന്ന് ഇവിടെ പിന്നെ ഈ കാട് പടലങ്ങൾ മുളച്ചു വന്നപ്പോൾ വെട്ടിമാറ്റിയില്ല. പലപ്പോഴും ചോദിക്കുമ്പോൾ സർക്കാർ പറയുന്നത് ഇത് ആവർത്തന സ്വഭാവമുള്ള ഒരു പ്രക്രിയയാണ്. ഒരു പ്രാവശ്യം കാടുപടലങ്ങൾ വെട്ടിമാറ്റിയാൽ വീണ്ടും അത് മുളച്ചു വരും, വീണ്ടും കാടാകും, അത് വീണ്ടും വെട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് സർക്കാരിന് നഷ്ടമാണ്, സർക്കാരിന് ഭാരിച്ച ചെലവാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൊഴിലുറപ്പ് പോലും കൊടുക്കുന്നില്ല. 18 ദിവസം ഒരു പിരീഡ് തൊഴിലുറപ്പ് കഴിഞ്ഞാൽ പിന്നെ അവർ തൊഴിലുറപ്പ് കൊടുക്കുന്നില്ല. മറ്റ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കൺസെൻറ്റ് കിട്ടിയെങ്കിൽ അവിടെ ഔഷധ കൃഷികളും മറ്റ് ഫലവൃക്ഷ തൈകളുമൊക്കെ വെച്ച് എല്ലാ വീടുകളിലും ഒന്നും രണ്ടും അടങ്ങുന്ന വാർഡുകളിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ ഇവിടെ ഒരു ജലമാണ്. 6 മാസം ഒരു ജലമായ ഇവിടെ ഫലവൃക്ഷങ്ങൾ വയ്ക്കുന്നതൊന്നും തന്നെ പിടിക്കുന്നില്ല. ഏകദേശം ഒരു 10 വർഷമായിട്ട് എൻ്റെ അറിവിൽ ഫലവൃക്ഷങ്ങൾ, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങളെ വെച്ചിട്ട് എല്ലാം ഉണങ്ങിപ്പോകും. കാരണം ഇവിടെ ഓരാണ്. ഒരു ജലമായതുകൊണ്ട് ഏകദേശം ഒരടി ആഴത്തിലേക്ക് അതിന് വേര് ചെല്ലുമ്പോൾ അത് ഒരു വെള്ളത്തെയാണ് അത് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അത് മൊത്തവും ഉണങ്ങിപ്പോവുകയാണ്. പാഴായ ആ ആവർത്തന സ്വഭാവമുള്ള പ്രക്രിയക്ക് സർക്കാർ എത്രമാത്രം വേണമെങ്കിലും ചിലവ് വഹിക്കാൻ തയ്യാറാണ്. അതിന് വിത്ത് അത് പാകി അത് വളർത്തി അത് നടിയിൽ ചെടിയായി വരുന്നതുവരെ പിന്നെ വീടുകളിൽ ഉൾപ്പെടെ കൊണ്ടു നടന്ന് അവിടെ വേര് കെട്ടി അത് വെച്ച് പിടിപ്പിക്കുന്നു. എന്നാൽ വെച്ചിട്ട് പോകും. പിന്നെ ഉപ്പ് ഒരു വെള്ളം വരുമ്പോൾ അത് ഉണങ്ങിപ്പോകും. എത്ര നനച്ചാലും നട്ട് നനച്ചാലും അത് വളരില്ല. അപ്പോൾ അത് ആവർത്തന സ്വഭാവമല്ലേ എന്നുകൂടി എനിക്ക് ചോദിക്കുവാനുണ്ട്. നമുക്കറിയാം, ഇത് വളരെ വലിയൊരു സംവിധാനം കൊണ്ടുവരേണ്ട പ്രക്രിയയാണ്. നമുക്കറിയാം, യഥാർത്ഥത്തിൽ ജനസമൂഹങ്ങൾ, പൊതുസമൂഹങ്ങൾ നടന്നു പോകുന്ന വഴികളാണ് ആദ്യം വെട്ടി വൃത്തിയാക്കേണ്ടത്. ഉളവയ്പിൽ തന്നെ, ഉളവയ്പ് കൂട്ടുങ്കൽ ജംഗ്ഷൻ മുതൽ, കൂട്ടുങ്കൽ കലുങ്ക് മുതൽ വടക്ക് ഉളവയ്പിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന വ്യൂ പോയിൻ്റ്, അഭ്രപാളികളിൽ ഒത്തിരിയേറെ ആകർഷിക്കപ്പെട്ട ഉളവയ്പ് വ്യൂ പോയിൻ്റായ ഉളവയ്പ് കോടന്തുരുത്ത് തൈക്കുടം ഫെറി അസ്തമനം കാണുവാൻ നിരവധി ആളുകളാണ് സ്വനാട്ടിൽ നിന്നും മറുനാട്ടിൽ നിന്നുമൊക്കെ വിദേശികളടക്കം വരുന്നത്. എന്നാൽ ഇവിടെ ഈ വൈകുന്നേരങ്ങളിൽ, ഈ രാത്രികാലങ്ങളിൽ ഒരു വഴിലൈറ്റ് പോലും തെളിയുന്നില്ല. ഏകദേശം ഇവിടെ ഈ കൂട്ടുങ്കൽ കലുങ്ക് മുതൽ ഏകദേശം 16ഓളം പോസ്റ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കാനുള്ള പോസ്റ്റുകൾ ഉണ്ട്. എന്നാൽ അതിലൊന്നും തന്നെ ഒരു ബൾബ് പോലും തെളിയുന്നില്ല. മാസങ്ങളായി ഒരു വർഷങ്ങളായിട്ടുണ്ട് തെളിഞ്ഞിട്ട്. ഇവിടെ അണലി, മൂർഖൻ, മറ്റു ക്ഷുദ്രജീവികളുണ്ട്. പല ക്രൈമും ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഈ കൂട്ടുങ്കൽ ഈ കലുങ്കിന് തീരത്ത് ഈ ഏലാത്തോടിനോട് ചേർന്ന് ഇവിടെ റാവുത്തർ കൊല ചെയ്യപ്പെട്ടു. ഇവിടെ വിജനമായ പ്രദേശമാണ്. ഒരു ആൾ സഞ്ചാരവും ആൾ പെരുമാറ്റവും ഇല്ലാത്തൊരു പ്രദേശം. ഇവിടെയാണ് ഉളവയ്പിലെ സ്ത്രീജനങ്ങളടക്കം പട്ടാപ്പകലും രാത്രികാലങ്ങളിലും സഞ്ചരിക്കുന്നത്. എവിടെയാണ് സുരക്ഷ? ഒരു സുരക്ഷയുമില്ല. കൊല്ലശ്ശേരി ജംഗ്ഷൻ പൂക്കൈത മുട്ട് റോഡ് കടന്നു പോകുന്ന ഈ പ്രദേശം ജനസാന്ദ്രത കൂടുതലുള്ള പ്രദേശമാണ് കൂട്ടുങ്കൽ ജംഗ്ഷൻ പൂക്കൈതമുട്ട് റോഡ്. യഥാർത്ഥത്തിൽ ഇവിടെ പഞ്ചായത്തിൻ്റെ അധീനതയിൽ ഒരു റോഡ് ആരംഭിച്ചിട്ട് പൂർത്തിയായ റോഡ്, ഏക റോഡ് കൂടി ആണ് കൊല്ലശ്ശേരി ജംഗ്ഷൻ പൂക്കൈതമുട്ട് റോഡ്. ഇതിൻ്റെ ഇരു സൈഡുകളും കാടുകളും പടലങ്ങളും കയറി 2024 ഒക്ടോബർ 2 ഗാന്ധിജയന്തി ദിനത്തിൽ രണ്ടാം വാർഡ് കൂടിയായ ഉളവയ്പ് അംബേദ്കർ ഗ്രാമത്തിലെ കൊല്ലശ്ശേരി ജംഗ്ഷൻ പൂക്കൈതമുട്ട് റോഡ് സൈഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട തൊഴിലാളികൾ സേവന വാരമായിട്ട് ഇവർക്ക് ഇന്ന് ഈ ശുചീകരണ പ്രവർത്തനം ചെയ്യുന്നതിന് സർക്കാർ ഒരു പൈസ പോലും കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡ് സൈഡ് കാട് പടലങ്ങൾ കയറി നട യാത്രക്കാർക്ക് പോലും, കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ സാധിക്കാത്ത കാലഘട്ടത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവർ സംഘടിച്ചുകൊണ്ട് നമ്മുടെ നാട് വൃത്തിയാക്കാം, റോഡ് നമ്മുടെ പൊതുവായ ഒരു സഞ്ചാര മേഖലയാണ്, ഇവിടെ വൃത്തിയാക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ പൊതുജനങ്ങൾ സൗകര്യത്തോടെ നടന്നു പോകുവാൻ സാധിക്കുകയുള്ളൂ. മറ്റു വാഹനങ്ങൾ വന്നാൽ ഒരു സൈഡ് കൊടുക്കുവാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് വിജനമായ രീതിയിലാണ് കാടുപടലങ്ങൾ റോഡിൽ കയറി കിടക്കുന്നത്. തൈക്കാട്ടുശ്ശേരി പഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡായ ഉളവയ്പ് കൂട്ടുങ്കൽ ജംഗ്ഷൻ തുടങ്ങുന്ന ഈ പ്രദേശം കൊല്ലശ്ശേരി കലുങ്ക് മുതൽ പൂക്കൈത മുട്ടുവരെയുള്ള പ്രദേശത്തെ പ്രധാന റോഡ്, ഒത്തിരി ജനസഞ്ചാരം ഉള്ള റോഡ്, ജനസാന്ദ്രതയുള്ള ജനങ്ങൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന റോഡ്. അതുമാത്രമല്ല പഞ്ചായത്ത് റോഡിൽ ഏറ്റവും നീളം കൂടിയ ഒരു റോഡ് കൂടിയാണ് ഈ കൊല്ലശ്ശേരി കലുങ്ക് പൂക്കൈതമുട്ട് റോഡ്. ഇവിടെയുള്ള ചേച്ചിമാർ, അമ്മച്ചിമാർ, സഹോദരിമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവർ നിസ്വാർത്ഥ സേവനം ചെയ്തുകൊണ്ട് നമ്മുടെ നാടിൻ്റെ റോഡിൻ്റെ സൈഡുകൾ ശുചീകരണ പ്രവർത്തനം ചെയ്ത് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ ആത്മാവ് അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ആത്മാവ് ഗ്രാമങ്ങളിൽ കുടികൊള്ളുന്നു എന്നുള്ള സന്ദേശം അവർ നമ്മുടെ നാടിന്, നമ്മുടെ ദേശത്തിന്, ഭാരതമണ്ണിന് സമ്മാനിച്ചുകൊണ്ട് അവരുടെ അധ്വാനം ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടൊപ്പം ആ മഹാത്മാവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് അവർ ഈ നാടിനെ സംരക്ഷിക്കുകയാണ്. ഇവർക്ക് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള എല്ലാ ഗാന്ധി ജയന്തി ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ വേണുഗോപാൽ MP KC Venugopal അടക്കമുള്ള ജനപ്രതിനിധികൾ അവർ മനസ്സിലാക്കണം, ഓരോ പ്രദേശത്തും ഇതുപോലെയുള്ള ഒത്തിരി പട്ടിണിപ്പാവങ്ങളായ തൊഴിലുറപ്പുകാർ അവരുടെ ഒരു നേരത്തെ ജീവിത സാഹചര്യം നിലനിർത്തുവാൻ വേണ്ടി, ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി തൊഴിലുറപ്പെങ്കിൽ തൊഴിലുറപ്പ് ജോലി ചെയ്ത് ജീവിക്കുന്ന ഇവരെയാണ് നാം ഏറ്റവും എടുത്തു കാണേണ്ടതും ആദരിക്കേണ്ടതും. ഇവർക്ക് 100 ദിവസത്തെ തൊഴിലുറപ്പെങ്കിലും കൊടുക്കുവാനുള്ള പദ്ധതി നമ്മുടെ സർക്കാർ തലത്തിൽ കൊണ്ടുവരണം. പഞ്ചായത്തും സർക്കാരും പറയുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ റോഡിൻ്റെ സൈഡിലുള്ള കാടുപടലങ്ങൾ വെട്ടിത്തെളിച്ചാൽ ആവർത്തന സ്വഭാവമുള്ളത് കൊണ്ട്
ഈ തൊഴിലാളികൾക്ക് 150 ദിനം തൊഴിൽ കൊടുക്കണം.
150 അല്ല 365 ദിവസവും കൊടുക്കണം. കാരണം നമ്മുടെ ഈ റോഡ് സ്ഥലം, റോഡ് കടന്നു പോകുന്ന എല്ലാ പ്രദേശവും പൊതുജനങ്ങൾ നടന്നു പോകുന്ന, യാത്ര ചെയ്യുന്ന സ്ഥലമാണ്. ഒരു കാര്യം, വഴിലൈറ്റ് പോലും ഇല്ലാത്ത ഈ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ സ്ത്രീജനങ്ങളായ അടക്കം ഇവിടെ കൂടി സ്വസ്ഥമായിട്ട് സൗകര്യമായിട്ട് നടന്നു പോകണമെങ്കിൽ റോഡ് സൈഡിലെ ഈ കാട് പടലങ്ങൾ മാറണം. കാരണം ഇഴജന്തുക്കൾ ഉൾപ്പെടെ മൂർഖൻ, അണലി, മറ്റു ക്ഷുദ്രജീവികളടക്കം ഈ റോഡ് സൈഡുകളിലാണ് ഇപ്പോൾ പാർക്കുന്നത്.